സ്ഫോടന അപകടമല്ല. അന്റി കമ്പനി ആളിക്കത്തുന്നു. തീവ്രവാദികൾ കാവഴി പ്രവേശിക്കാം. പിന്നെ വെടിയോട് വെടി. ആ വെടിയിൽ ചില്ലു ജനാലകൾ തകരുന്നു. അതിന് പ്രത്യേക ഷോട്ട്.
അപ്പൊ അവരുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് വന്നപ്പോ തന്നെ പേയ്മെന്റ് ചോദിക്കാൻ ആരാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ അവർ വേഗം അസോസിയേഷനിൽ അങ്ങ് വിളിച്ച് പറയുക ചെയ്യുന്നത്. ഇതൊരു മെയിൽ ആക്ടർ ആണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്.
തനിക്ക് ചാവാ ഇൻഷുറൻസ് ഉള്ള വണ്ടി ഒന്നും കിട്ടിയില്ലടോ.
ഇങ്ങനെ പ്രതികരിക്കാത്തത് കൊണ്ടും അവർക്ക് സിനിമ അത്ര ഇഷ്ടമാണ്. അപ്പൊ സിനിമ അവർക്കാണ് വേണ്ടത് അല്ലേ?
അല്ല, സിനിമ അവർക്കാണ്.
അതാ അപ്പൊ
ഇത് തലയല്ലേ? അല്ല സാർ, അത് കാലാണ്.
ഇത് കൈ,
ഇത് തല.
ഇല്ല, ഇവര് അയ്യ, ഇവര് പറഞ്ഞതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആണുങ്ങളാണെങ്കിൽ എന്ന് പറഞ്ഞു. ഞാനാണല്ലേ?
ആ ഒരു
ഇവിടെ ആണുങ്ങളാരുമില്ലേ?
ഇല്ല, ഇവിടെ കുട്ടികളുടെ അച്ഛൻ മാത്രമേ ഉള്ളൂ.
അങ്ങൊരാണല്ലേ?
അതിപ്പോ
അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ടോ?
അല്ല.
ഞാൻ ലൊക്കേഷനിൽ പോലും അവന്റെ അടുത്ത് എന്താ പറഞ്ഞ, ഇവർക്ക് നല്ല കാര്യം കൊടുക്കണം എന്ന്. അങ്ങനെ അത് പറഞ്ഞ ഞങ്ങൾ ഞാൻ പെട്ടില്ല അതില്.
അയ്യോ, ഇത് അസംബ്ലിയേക്കാൾ മോശമായല്ലോ.
പള്ളിയിൽ അച്ഛൻ തന്നോടൊരു കാര്യം പറയാൻ പറഞ്ഞു.
കുമ്മണഞ്ചേരി.
ആ കുമ്മണാഞ്ചേരി അല്ലോ മണ്ണാങ്കട്ട. അച്ഛൻ തന്നോടൊരു കാര്യം പറയാൻ പറഞ്ഞു, താനീ വന്നേ.
കുറെ കാലമായി കൊച്ചുവർക്കി ചായൻ ഒരു ശില്പ സമ്മാനമായി തരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നാണ് അതിന് പറ്റിയ സാഹചര്യം ഉണ്ടായത്.
അപ്പൊ ബാക്കി ചെയ്യുന്ന ആണുങ്ങളോ ഞാൻ ഷൈൻ
അപ്പൊ ആ ആ വ്യക്തികളുടെ ആ രണ്ട് വ്യക്തികളുടെ പേര് പറ.
ഷൈൻ
ആ, അല്ല, അപ്പൊ ആ വ്യക്തികളുടെ പേര് പറ.
ഇല്ല, ഷൈൻ അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല.
എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
എടാ, ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ടാ?
കുബേരയായിട്ടല്ല, കുമാരനായിട്ട്. നീ എന്നാണ് കുബേര ആയത്? എട്ടൈ തണ്ടി, നിനക്ക് എന്തരേ മൊടേ പോടേ.
വ്യക്തികൾ തമ്മിലുള്ള തന്റെ പ്രശ്നമായിരിക്കും അതെനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് തന്റെ പ്രശ്നമായിട്ടല്ല, താൻ പറഞ്ഞ വിഷയത്തിന്റെ പ്രശ്നമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകാരമല്ലോ.
അത് കഴിഞ്ഞോ?
അത് കഴി- അതെങ്ങനെ കഴിയും?
ഇയാൾക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കൂ. നമ്മളൊക്കെ മനുഷ്യരല്ലേ, പട്ടിയുടെ ബുദ്ധിയെങ്കിലും കാണിക്കണ്ടേ? പ്ലീസ് കൊടുക്കൂ ഷേക്ക് ഹാൻഡ്.